പലപ്പോഴും സുരേഷ് ഗോപി ഒരു കോമാളിയായിട്ടാണ് മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. നമുക്കറിയാം, മുന്ന എന്നുള്ള പദപ്രയോഗം വരെ ബ്രിട്ടാസ് നടത്തി. പക്ഷെ വിഴിഞ്ഞമൊക്കെ വന്നപ്പോൾ കൈകോർത്ത് സൗഹൃദമൊക്കെ പങ്കിട്ടതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ, ഇപ്പം നിലവിൽ തൃശ്ശൂർ പൂരം നടന്നു, വളരെ അടിപൊളിയായിട്ട് പഴയ എന്താ കഴിഞ്ഞ വർഷം 8 നിലയിൽ പൊട്ടിയെങ്കിലും ഇത്തവണ തൃശ്ശൂർ പൂരം വളരെ കെങ്കേമമായിട്ട് തന്നെയാണ് നടത്തിയത്. പിന്നീട് ഇങ്ങോട്ട് ഒരു സുരേഷ് തരംഗം തന്നെയായിരുന്നു.
കാരണം എല്ലാവർക്കും പരാതിയില്ലാത്തൊരു തൃശ്ശൂർ പൂരമായിരുന്നു.
അതെ അതെ
അടുത്ത് നിന്ന് കാണാൻ പറ്റി, ആരും പോലീസിൻ്റെ അമിത നിയന്ത്രണങ്ങളില്ല.
അതെ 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 അതെ. ഇപ്പൊ നിലവിൽ ഇതാ ഒരു സംഘർഷം, ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ഒരു സംഘർഷത്തെ തുടർന്ന് ഡൽഹിയിൽ അകപ്പെട്ട കുറെ മലയാളികളെ നാട്ടിലെത്തിക്കാൻ വേണ്ടി സുരേഷ് ഗോപി പ്രത്യേകമായിട്ട് അതിന് പ്രയത്നിച്ചു എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. അപ്പം ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ സുരേഷ് ഗോപി വേണം, അല്ലാത്തപ്പം അദ്ദേഹത്തെ ഒരു കോമാളിയായിട്ടും ചിത്രീകരിക്കുന്നു.
അല്ല, അതാദ്യം തിരിച്ചറിഞ്ഞത് തൃശ്ശൂരിലെ ജനങ്ങളായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് എന്താണ് ഗുണം, അദ്ദേഹത്തെ തങ്ങൾക്ക് ഗുണകരമായി ഉപയോഗിക്കാമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ BJP kerala ത്തിൽ ഇതിനു മുമ്പ് വിജയിച്ചിട്ടില്ല. അങ്ങനെ വിജയിക്കാത്തൊരു പാർട്ടി ആദ്യം ജയിച്ചപ്പോൾ ഭൂരിപക്ഷം എത്രയാണ്? 75,000. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കും? തൃശ്ശൂരിലെ ജനങ്ങൾ ഒന്നടങ്കം സുരേഷ് ഗോപിയുടെ പിന്നിൽ അണിനിരക്കുകയും അവിടെ പാർട്ടിക്ക് അതീതമായി തന്നെ വോട്ട് ലഭിക്കണം. അല്ലാതെ BJPക്കാർ മാത്രം ഇട്ടാൽ ഇത്രയും വോട്ട് ലഭിക്കില്ല. അല്ലാതെ ഹിന്ദുക്കൾ മാത്രം അദ്ദേഹത്തിന് വോട്ട് ഇടുകയാണെങ്കിലും ഇത്രയും ഭൂരിപക്ഷം ലഭിക്കില്ല. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, BJP, CPM കോൺഗ്രസും മുസ്ലിം ലീഗുകാരനും ഒറ്റക്കെട്ടായി വോട്ട് ചെയ്തത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയത്. അത് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. നാം ഇപ്പോൾ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണല്ലോ നമ്മുടെ രാജ്യം കടന്നു പോയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരന്തരം ഈ സംഘർഷമുണ്ടാകുന്നു.
അതെ
ഇന്ത്യയിൽ അങ്ങനെ സംഘർഷമുണ്ടാകുമ്പോഴും മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മലയാളികളില്ലാത്ത സ്ഥലങ്ങളില്ല.
അതെ
അത് തമാശയായി പറയാം, അങ്ങ് ചന്ദ്രനിൽ പോയാൽ പോലും ഒരു നായരിൻ്റെ തട്ടുകട അല്ലെ ഒരു ചായക്കട അവിടെ കണ്ടു എന്ന രീതിയിലുള്ള തമാശകൾ തന്നെയുണ്ട്.
അതെ.
അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ മലയാളികളായ വിദ്യാർത്ഥികൾ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അത് ജമ്മു കാശ്മീരിലുണ്ടായിരുന്നു, ജമ്മുവിൽ ശ്രീനഗർ, ബാരാമുള്ള, പഞ്ചാബ്, ജലന്ധർ, ഛത്തീസ്ഗഡ് അടക്കമുള്ള ഈ സംഘർഷം നടന്ന എല്ലാ മേഖലയിലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി നമ്മുടെ മലയാളി വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർ ഇതിന് പിന്നാലെ വലിയ രീതിയിൽ പ്രതിസന്ധിയായി. പല വിമാന സർവീസുകൾ നിർത്തിവെച്ചു. പല അങ്ങനെയുള്ള kerala ത്തിലേക്ക് നാട്ടിലേക്ക് എത്തിച്ചേരാനുള്ള ഈ വഴികളെല്ലാം അടഞ്ഞതിന് ശേഷമായിരുന്നു ഈ വിദ്യാർത്ഥികൾ ഈ സുരേഷ് ഗോപിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും പിന്നീട് സുരേഷ് ഗോപി ഇതിൽ കൃത്യമായി ഇടപെടുകയും തങ്ങളുടെ മലയാളികളായ വിദ്യാർത്ഥികളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ മന്ത്രിക്ക് സുരേഷ് ഗോപി കത്തെഴുതിയിരുന്നു. ആ കത്തെഴുതിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്.
അല്ല ശ്രീത, അപ്പോഴും എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ നാലാം വാർഷികമൊക്കെ ആഘോഷിക്കുന്നു, the legend എന്ന് പറയുന്ന ഡോക്യുമെന്ററി ഇറങ്ങുന്നു, ഇതിന്റെയൊക്കെ തിരക്കിൽ പലപ്പോഴും പഹൽഗാം ആക്രമണത്തിന്റെ അന്നാണ് AKG സെന്ററിന്റെ ഉദ്ഘാടനം പോലും. അപ്പൊ ഇത്തരത്തിലുള്ള അവരുടേതായ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അവർ ഈ ജനങ്ങളെ മറന്നു പോകുന്നത് എന്ത്? ഇത്തരത്തിലുള്ള ഇപ്പൊ മലയാളി, ഇപ്പൊ ശ്രീത്ത് പറഞ്ഞതുപോലെ കാശ്മീരിൽ, ജമ്മു കാശ്മീരിലൊക്കെ നിരവധി മലയാളി വിദ്യാർത്ഥികൾ പെട്ടിരുന്നു. അവർ ഈ വീഡിയോയിലൊക്കെ അവർ കരഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷിക്കണം എന്നൊക്കെ തരത്തിലുള്ള. അപ്പോഴും കുറേ പേര് പറഞ്ഞു ഞങ്ങളിപ്പം റെഡിയാക്കി തരാം മലയാളികളെ, ഞങ്ങളിങ്ങ് നാട്ടിലെത്തിക്കുക എന്നൊക്കെ പറഞ്ഞവരുടെ എന്ത് പറ്റി?
അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു DNA തന്നെയാണ്. കാരണം ഇപ്പോൾ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയുമെല്ലാം ജാതിയുമായി ബന്ധപ്പെട്ട് നവോത്ഥാനങ്ങൾ kerala ത്തിൽ നടപ്പിലാക്കിയത്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകൾ ആവശ്യപ്പെടുന്നത് അതെല്ലാം നമ്മളാണ് ചെയ്തത്. ശ്രീനാരായണ ഗുരുവും കമ്മ്യൂണിസ്റ്റാണ്, അയ്യങ്കാളിയും കമ്മ്യൂണിസ്റ്റാണ്, അല്ലേ, വൈകുണ്ഠസ്വാമിയും കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നതാണ് അവരെ രീതി. അതുകൊണ്ട് തന്നെ അവർ എന്ത് ചെയ്താലും അവർക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ഇനി സുരേഷ് ഗോപിയുടെ ട്രെയിൻ അല്ലെ, സുരേഷ് ഗോപിയുടെ സഹായത്തോടു കൂടി ലഭിച്ച ആ ട്രെയിനിൽ വന്നിറങ്ങുമ്പോൾ അവിടെ തൃശ്ശൂരിൽ സ്വീകരിക്കാൻ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിരിക്കും. അവർ പറയും ഞങ്ങളാണ് ഇടപെട്ടത്, ഞങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് നമ്മുടെ സഖാവും ക്യാപ്റ്റനും കാരണഭൂതനുമായ പിണറായി വിജയനും അതോടൊപ്പം തന്നെ ഡൽഹിയിൽ ഇപ്പോൾ പുതിയൊരു കാരണഭൂതനുണ്ടല്ലോ ജോൺ ബ്രിട്ടാസ്, ആ രണ്ട് കാരണഭൂതന്മാരും കൂടെ ചേർന്നുള്ള പ്രവൃത്തി കൊണ്ടാണ് ഈ തൃശ്ശൂരിൽ അവർ എത്തിയതെന്നായിരിക്കും ചില ഇവരുടെ. അത് നമുക്കറിയാമല്ലോ, ഇത് ഓരോ പദ്ധതികൾ എടുത്താൽ തന്നെ അറിയാലോ. ഇപ്പോൾ വിഴിഞ്ഞം
ബ്രിട്ടാസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ഒരു രാജ്യസഭയിലൊക്കെ മുന്ന എന്നൊക്കെ തരത്തിൽ വളരെ ഇതായിട്ട് നിങ്ങൾ സിനിമയിലെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നില്ല, നിങ്ങളിപ്പോഴും നടനായിട്ടാണ് എന്നൊക്കെ തരത്തിലുള്ള മാധ്യമങ്ങളുടെയൊക്കെ മുമ്പ് ഇദ്ദേഹത്തിന്റെ ഒരു ഷോ ഓഫ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങോട്ട് പോയെന്ന് ഈ ഒരു കാര്യത്തിലേക്ക് വരുന്നത് നമ്മുടെ സുരേഷ് ഗോപി വരണം. അല്ലാത്തപ്പോൾ അങ്ങ് സഭയിലൊക്കെ ഇങ്ങനെ ആക്രോശത്തിന് ഇങ്ങനെ ആളായിട്ട് കളിക്കാനും മാധ്യമങ്ങളുടെ മുമ്പിൽ നിൽക്കാനും ഒക്കെ ഇവർക്കൊക്കെ ഓക്കെയാണ്.
അല്ല, അത് ജനങ്ങൾ വലിയ രീതിയിൽ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ തിരഞ്ഞു പിടിച്ചിപ്പോൾ വിജയിപ്പിക്കുകയാണ്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നവരെ മാത്രമാണ് വിജയിപ്പിക്കുന്നത്. അത് ഇനി ജോൺ ബ്രിട്ടാസ് നിയമസഭയിൽ മത്സരിക്കാൻ വരട്ടെ, അവിടെ ചിലപ്പോൾ പരാജയമായിരിക്കും സംഭവിക്കുക. അപ്പോൾ അതിന് ഏറ്റവും ഉദാഹരണം ആരാണ്? നികേഷ് കുമാറാണ്. നികേഷ് കുമാർ അവിടെ വലിയ രീതിയിൽ വാഗ്വാദങ്ങൾ പറയുമ്പോഴും മണ്ണിലിറങ്ങിയപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. മണ്ണിലല്ല, കിണറ്റിലിറങ്ങിയപ്പോൾ അദ്ദേഹം പരാജയപ്പെടുന്നൊരു സാഹചര്യമാണ് കണ്ടത്. അത് തന്നെയായിരിക്കും ജോൺ ബ്രിട്ടാസിനും ഉണ്ടാവുക. ആ രീതിയിലാണ് എന്തായാലും ആ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. ഈ പിണറായിയുമായി ബന്ധപ്പെട്ട് നാം പറയുകയാണെങ്കിൽ, ഈ പദ്ധതികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം പദ്ധതിയായാലും പല പദ്ധതികളായാലും തങ്ങളുടെ പേരിലാണ് kerala ത്തിൽ വരുമ്പോൾ പേര് മാറ്റുകയും ഫോട്ടോ മാറ്റുകയും ചെയ്തത്.
അല്ല, അത് മറ്റേ ഇപ്പം മൊത്തത്തിൽ ഒരു LDFന് ഇപ്പോൾ ഒരു കണ്ടക ശനിയാണ്, ശനിദശയാണ്. എന്ത് പറയുന്നു അത് ബൂമറാങ് പോലെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യം വന്നപ്പോഴാണ് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് വലിയ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് ഞങ്ങളെന്തോ നടത്തുകയാണ്, ഇതിന്റെ ഉത്തരവാദിത്വം പാവം പിടിച്ച് ഉമ്മൻചാണ്ടിയെ പോലെ വിസ്മരിച്ചു കൊണ്ട് നടത്തിയത് മൊത്തത്തിൽ Modi തൂക്കിയെടുത്തു.
അല്ല, VD സതീശനെ പോലും വിളിച്ചില്ലല്ലോ. VD സതീശനെ പോലും ആദ്യഘട്ടത്തിൽ വിളിച്ചിട്ടില്ലായിരുന്നു.
വിളിക്കാതെ. ഇല്ല, സിനിമയിലൊക്കെ പറയത്തില്ലേ മോഹൻലാൽ തൂത്തുവാരി എന്നൊക്കെ പറഞ്ഞു. മോദി വന്നപ്പോഴേ മോദി അത് തൂത്തുവാരി എടുത്തോണ്ട് പോയി. അതോടെ ഉമ്മൻചാണ്ടിയെ പറ്റി പിന്നീട് ജനങ്ങളുടെ ഇടയിലൊക്കെ ഒരു ഈ പറഞ്ഞതുപോലെ സംസാര വിഷയങ്ങളാവുകയും എന്താണ് ഈ വിഴിഞ്ഞം പദ്ധതി എന്നുള്ളത് 10 പേര് അറിയാത്തവർ കൂടി അറിയാവുന്ന തരത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ അതൊക്കെ
അല്ല, ആ ക്രെഡിറ്റ് അടിക്കുകയും ചെയ്ത് ഇങ്ങ് താഴെ വേദിയിൽ ഇരുന്നിട്ടല്ലേ മുഹമ്മദ് റിയാസിന്റെ നിലവിളി ഉണ്ടായിരുന്നു, എനിക്ക് സീറ്റ് ലഭിച്ചില്ല, മുകളിലാരായിരിക്കുന്നു എന്ന് നോക്ക്, അദ്ദേഹത്തിന്റെ പേരാണ് രാജീവ്, ഇത്രയും അല്പത്തരം കാണിച്ച്.
അതെ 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 മോദി തൂത്തുവാരി, BJP തൂത്തുവാരി എന്നൊക്കെ ചില സിനിമകൾ മോഹൻലാൽ തൂത്തുവാരി, മറ്റേ മമ്മൂട്ടി തൂത്തുവാരി എന്നൊക്കെ പറഞ്ഞതുപോലെ മോദി വന്ന് മോദി വിഴിഞ്ഞം തൂത്തുവാരി കൊണ്ടുപോയി.
അതെ,
പക്ഷേ
അല്ല, അതാണ് പറയുന്നത്, ഈ എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഇവർ വെറും വാക്കുകളിൽ ഒതുക്കുകയാണ്. ഇപ്പോൾ തുടർച്ചയായി തന്നെ നാം അതിൽ BJP അല്ലെ ഒരു അഭിനന്ദനം കൊടുക്കേണ്ട ഒരു സംഭവമാണ്. ഈ യുക്രൈനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ മലയാളി വിദ്യാർത്ഥികൾ അവിടെ കുടുങ്ങിക്കിടന്നപ്പോൾ ഇടപെട്ടത് വി മുരളീധരനായിരുന്നു. പണ്ട് ഉത്തരാഖണ്ഡിൽ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ, മേഘവിസ്ഫോടനം ഉണ്ടാകുമ്പോഴും ഈ സുരേഷ് ഗോപിയും വി മുരളീധരനെല്ലാം കൃത്യമായി ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ മലയാളികൾക്ക് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മതം നോക്കാതെ ഇടപെടാൻ BJP ഇപ്പോൾ വലിയ രീതിയിൽ രംഗത്ത് വരികയാണ്.
അതെ
അത് ഈ അവസാന ഘട്ടത്തിലും ഉണ്ടാവുകയാണ്. അതിൻ്റെ ഭാഗമാണ് റെയിൽവേ മന്ത്രിയുടെ സഹായം തേടുകയും സുരേഷ് ഗോപിയുടെ സഹായം അത് തിരിച്ചറിയുകയും ചെയ്ത പശ്ചാത്തലത്തിൽ നിന്നാണ് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കാണ് ഇപ്പോൾ ട്രെയിൻ ഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ 2 മണിയോടുകൂടിയായിരുന്നു ആദ്യത്തെ ട്രെയിൻ പുറപ്പെടുന്നത്. ഇപ്പോൾ ആ സമയം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ആ വിദ്യാർത്ഥികൾ 75-ലധികം വിദ്യാർത്ഥികളായാണ് ഇത്തരത്തിൽ കുടുങ്ങിയിരുന്നത് വിവിധ പ്രദേശങ്ങളിൽ. ജമ്മു കാശ്മീരിലെല്ലാം നമുക്കറിയാമല്ലോ, ആ നാട്ടുകാർ തന്നെ അവിടെ വലിയ രീതിയിൽ പ്രതിസന്ധിയാകുന്ന, അവരെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അതിൽ മലയാളി വിദ്യാർത്ഥികളും പെട്ടിരുന്നു എന്നത് വലിയ ആശങ്കയുള്ള കാര്യമാണ്.
അതെ അതെ
പക്ഷേ അവർക്ക് അടിയന്തരമായി സഹായം നൽകാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. സുരേഷ് ഗോപി എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങളുടെ കാര്യങ്ങളും വലിയ രീതിയിൽ പരിഗണിക്കുകയാണ്. അവിടെ വികസന പ്രവർത്തനങ്ങൾ, റെയിൽവേയുടെ വികസന പ്രവർത്തനങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ഒരു
അതെ അതെ അല്ല, അത് കേന്ദ്ര സർക്കാർ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട്, പക്ഷെ ഇനി സംസ്ഥാന സർക്കാരാണ് അതിന്റെ സ്ഥലങ്ങളും മറ്റും വിട്ടുകൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരും കൂടെ സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ വലിയ പദ്ധതികൾ തൃശ്ശൂർ നടപ്പിലാക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം അത് ചെയ്യുമെന്ന് ഇപ്പോൾ പോലും തൃശ്ശൂർ പൂരത്തിനിടയിൽ പോലും ആ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ അത് സംസ്ഥാന സർക്കാർ ഇനി എത്രമാത്രം നിൽക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. പലപ്പോഴും LDF അറിയാലോ, ഒരാൾ നന്നായി മുന്നോട്ട് പോകുന്നത് കാണാം. കാരണം തൃശ്ശൂർ ഇനി എങ്ങനെ പുകച്ച് പുറത്തിയാടിക്കണം, സുരേഷ് ഗോപി എങ്ങനെ പുകച്ച് പുറത്തിയാടിക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കണം. പിന്നെ എന്തായാലും അവർ സഹകരിക്കുമെന്ന് തോന്നില്ല. ഇനി അടുത്ത ഭരണത്തിലിരിക്കുകയാണ് ബാക്കിയുള്ള കാര്യം.
അല്ല, അതാണ് ഈ സുരേഷ് ഗോപി സ്വന്തം ജനങ്ങളെന്ന് പറയുമ്പോൾ തിരഞ്ഞെടുത്ത ജനങ്ങൾക്കും വലിയ വികസനങ്ങൾ, സഹായങ്ങൾ നൽകുന്നു. അതോടൊപ്പം തന്നെ kerala ത്തെയും വലിയ രീതിയിൽ പരിഗണിക്കുകയാണ്. അതാണ് നാം ഇപ്പോൾ കണ്ടത്, ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട് കണ്ടത്, ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട് കണ്ടത്. അങ്ങനെ ഓരോ വിഷയത്തിലും അദ്ദേഹം കൃത്യമായി ഇടപെടുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.